നമസ്കാരം. അർജുനെ തേടിയുള്ള യാത്ര തുടരുകയാണ്. അർജുൻ്റെ ലോറിയുടെ അടുത്ത് പോലും എത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഗംഗാവാലിപ്പുഴയുടെ 20 അടി താഴെ മണ്ണിൽ പൂഴ്ന്ന നിലയിൽ ലോറിയുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും അത് arjun സഞ്ചരിച്ചിരുന്ന അല്ലെങ്കിൽ arjun ഓടിച്ചിരുന്ന ലോറി തന്നെയാണ് എന്ന് വ്യക്തമാവുകയും ചെയ്തെങ്കിലും അവിടേക്ക് അടുക്കാൻ പറ്റുന്ന സാഹചര്യമൊന്നും ഇതുവരെയില്ല. എല്ലാ സന്നാഹങ്ങളും ഒരുക്കി നാവികർ അവസരം കാത്തിരിക്കുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നദിയിൽ ഇറങ്ങുക അസാധ്യമാണെന്ന് രക്ഷാദൗത്യത്തിന് ചുമതല വഹിക്കുന്നവർക്ക് പറയുന്നു. 6 നോട്ട്സാണ് ഇപ്പോഴത്തെ അടിയൊഴുക്ക്. 3 നോട്ട്സ് ആയെങ്കിൽ മാത്രമേ അവിടേക്ക് ഇറങ്ങാൻ കഴിയൂ. പക്ഷേ ഈസ്റ്റ് ഗോദാവരി ജില്ലയിൽ ഈ നദി ആരംഭിക്കുന്നിടത്തും തുടരുന്നിടത്തുമൊക്കെ മഴ വലിയ തോതിൽ തുടരുകയാണ്. അതുകൊണ്ട് അടിയൊഴുക്കിന്റെ വേഗത കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്നത് ഖേദകരമാണ്. ഇതിനിടയിലാണ് മുംബൈ അടക്കമുള്ള ഗോവ അടക്കമുള്ള സ്ഥലങ്ങളിൽ മഴ തുടരുന്ന റിപ്പോർട്ട് വന്നത്. അങ്ങനെ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ എന്ന് ഇത് നിയന്ത്രണാതീതമാകും എന്നതിനെക്കുറിച്ചൊരു നിശ്ചയവുമില്ല. ഇത്രയേറെ അടിയൊഴുക്കുള്ളപ്പോൾ ഇത്ര വലിയ ഒരു നദിയിൽ രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെടുന്നത് അനുചിതമാണ് എന്ന തിരിച്ചറിവാണ് രക്ഷാപ്രവർത്തകർക്കുള്ളത്. ഇത് അർജുൻ്റെ കുടുംബവും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അർജുൻ്റെ കുടുംബമാണ് ഏറെ ധൃതി വച്ചിരുന്നത്. ഇപ്പോൾ ഔദ്യോഗികമായി അവർ പറഞ്ഞു, ഒരാളുടെയും ജീവൻ റിസ്ക് എടുത്തുകൊണ്ട് രക്ഷാപ്രവർത്തനം വേണ്ട എന്ന് അർജുൻ്റെ കുടുംബവും പറയുന്നുണ്ട്. ജീവനോടെ arjun മണ്ണിൽ എവിടെയെങ്കിലും ലോറിക്കടിയിൽ ഉണ്ടാവും എന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബവും സുഹൃത്തുക്കളും എന്തിനേറെ നാട് മുഴുവൻ ബഹളം വെച്ചത്. എന്നാൽ മണ്ണിനടിയിലില്ല, പുഴയ്ക്കരികിലാണ് ലോറി എന്ന് തിരിച്ചറിഞ്ഞതോടെ എല്ലാവരുടെയും പ്രതീക്ഷ, കുടുംബാംഗങ്ങളുടേതടക്കം എല്ലാ പ്രതീക്ഷയും പൊലിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ധൃതി വേണ്ട എന്ന നിലപാടാണ് എല്ലാവരുടേതും. ആകപ്പാട് ധൃതിയുള്ളത് നമ്മുടെ ചാനലുകാർക്ക് മാത്രമാണ്. അർജുനെക്കുറിച്ചൊരു തീരുമാനമുണ്ടാകുന്നത് വരെ നമ്മുടെ ചാനലുകാർക്ക് അവിടം വിട്ടു പോകാൻ സാധ്യമല്ല. മാത്രമല്ല, arjun ജീവനോടെ ഉണ്ടാവില്ല എന്ന് വീട്ടുകാർ പോലും സ്ഥിരീകരിച്ച സ്ഥിതിയിൽ ജനങ്ങളുടെ താല്പര്യം കുറയും എന്നതുകൊണ്ട് തന്നെ അങ്ങനെ അവിടെ നിൽക്കാനും പ്രയാസമുണ്ട്. വാസ്തവത്തിൽ പ്രേക്ഷകരുടെ താല്പര്യമാണ് ചാനലുകളുടെ താല്പര്യം. അതുകൊണ്ട് തന്നെ സൂക്ഷ്മതയോടെ ശ്രദ്ധയോടെയാണ് രക്ഷാപ്രവർത്തനം ഇപ്പോൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നേവി അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുന്നത് അടിയൊഴുക്ക് തന്നെയാണ്. ഈ അടിയൊഴുക്കിനെ എങ്ങനെ അതിജീവിക്കും എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളിലാണ്. അതിനിടയിൽ ചില പുതിയ നിർദ്ദേശങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. തിരുവനന്തപുരത്തെയും കോഴിക്കോടെയും ടെക്നോ പാർക്കിന്റെ CEO ആയിരുന്ന കൊച്ചിയിലെ ഇൻഫോ പാർക്കിന്റെ സ്ഥാപക CEO ആയ KG Girish Babu മറുനാടന്റെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒരു നിർദ്ദേശം എനിക്ക് വോയിസായി അയച്ചു തന്നു. ഈ നിർദ്ദേശം ഞാൻ രക്ഷാപ്രവർത്തനം നടത്തുന്ന സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ അറിവ് അവർക്കുണ്ടാവാം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിനെന്തെങ്കിലും സാങ്കേതിക പ്രശ്നം കാണും. എന്തായാലും അദ്ദേഹത്തിന്റെ സന്ദേശം ഇങ്ങനെയാണ്.
ഇപ്പോൾ ഷിരൂരിൽ നടക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്ത സമയത്ത് അവർക്കിപ്പോഴുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഈ നേവിയുടെ ഡിങ്കി ബോട്ട്സ് സ്റ്റെബിലൈസ് ചെയ്തിട്ട് ഒഴുക്കിനെതിരെ നിർത്താൻ പറ്റാത്തതാണ്. നമുക്കറിയാം, ആ ലാൻഡ് സ്ലൈഡ് ഉണ്ടായ സ്ഥലം അതിന് നേരെ അതേ അലൈൻമെന്റിലാണ് ഇവരുടെ എക്സ്ട്രാ ഹൈടെൻഷന്റെ ടവർ നിന്നിരുന്നത്. ആ ടവർ കൊളാപ്സ് ചെയ്ത് കിടക്കുന്നുണ്ട്. ആ ടവർ കൊളാപ്സ് ചെയ്ത് കിടക്കുന്ന കമ്പികളിൽ കൂടെ ഇപ്പോൾ വൈദ്യുതി പ്രവഹിക്കുന്നില്ല.
ആ കമ്പി ACSR എന്ന് പറയുന്ന കമ്പികളാണ്. അതായത് 7 സ്റ്റീൽ റീഇൻഫോഴ്സ്മെന്റ് കമ്പിക്ക് ചുറ്റുമാണ് ഈ അലുമിനിയം ഉള്ളത്. അലുമിനിയം കോർ സ്റ്റീൽ റീഇൻഫോഴ്സ്ഡ് റോപ്പുകളാണത്. അതിന് എത്രയോ ടണ്ണുകൾ ലോഡെടുക്കാൻ പറ്റുന്നതാണ്. അത് നദിയുടെ അങ്ങേയറ്റത്തുള്ള ടവർ എപ്പോഴും ഫിക്സ്ഡ് ആയിരിക്കും. ഇങ്ങേയറ്റത്ത് അതൊന്ന് ആങ്കർ ചെയ്ത് കഴിഞ്ഞാൽ ഇതേ കമ്പികളിൽ കയറ് തൂക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ബോട്ടുകൾ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താം. ഇത് ഒന്നുകിൽ ഈ കമ്പികൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വലിയ വടങ്ങൾ കിട്ടും. ആ വടങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് പുഴയുടെ ഒരു കരയിൽ നിന്ന് മറ്റേ കരയിലേക്ക് ബന്ധിപ്പിച്ച് ഈ ചെറിയ ബോട്ടുകൾ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം അതിൽ ലോഡൊന്നും വരുന്നില്ല. ഈ ഡിങ്കികളുടെ ഫ്ലോ പുഴയുടെ ഒഴുക്കിനെതിരെ പിടിച്ചു നിർത്തേണ്ട കാര്യം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് ഇവരത് ശ്രദ്ധിക്കാത്തത്? എന്തുകൊണ്ടാണിത് ചെയ്യാത്തത്? ഈ ഡിങ്കി ബോട്ടുകളെ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ഡൈവേഴ്സിനെ താഴോട്ടിറക്കാൻ ബുദ്ധിമുട്ടില്ലല്ലോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സൊല്യൂഷനല്ലേ ഇത്. പുതിയ കയറ് കെട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതേ ഡീആക്ടിവേറ്റഡ് ആയിട്ടുള്ള പവർ ലൈൻസ് അവിടെ കിടക്കുന്നുണ്ട്. ഷാജന്റെ നേരത്തെയുള്ള പ്രസന്റേഷനിൽ ആ ഒരു പോസ്റ്റിങ്ങിനകത്ത് അതിൽ നിന്ന് ഞാനെടുത്ത ഫോട്ടോയിലും ഈ കമ്പികൾ കാണാനുണ്ട്. ഗൂഗിൾ എർത്ത് നോക്കിക്കഴിഞ്ഞാലും ഇത് ഈ സംഭവം നടക്കുന്നതിന് മുൻപ് അക്രോസ് ആയിട്ടുള്ള കമ്പികൾ വ്യക്തമായിട്ട് കാണാം. ഇതെന്തുകൊണ്ടാണ് അവർ ഉപയോഗിക്കാന്നറിയില്ല. അപ്പം ഞാൻ ഷാജനെ ഇൻഫർമേഷൻ ഒന്ന് പാസ് ചെയ്യാണ്.
അത് ബോട്ട് സ്ഥിരപ്പെടുത്തിയാലും ലാൻഡ് ചെയ്യുന്നത്, അതായത് അടിയൊഴുക്ക് ശക്തമായി പോകുമ്പോൾ ആളുകൾക്ക് താഴേക്ക് ഇറങ്ങിപ്പോകാൻ കഴിയുന്നത് എങ്ങനെയെന്നുള്ള പ്രശ്നമാവാം പ്രധാനമായും വരുന്നത്. ബോട്ടിനെ നമ്മൾ ഈ കേബിളിൽ കണക്ട് ചെയ്ത് സ്ഥിരപ്പെടുത്തിയെന്ന് കരുതുക, എങ്കിൽ പോലും സ്കൂബ ഡ്രൈവർമാർ എങ്ങനെ ഇതിനെ അതിജീവിക്കും, ഈ ഒഴുക്കിനെ എങ്ങനെ അതിജീവിക്കും എന്നത് തന്നെയാവാം പ്രധാനപ്പെട്ട പ്രശ്നം. എന്തായാലും അതൊക്കെ സാങ്കേതിക വിഷയങ്ങളാണ്, അതതിന്റെ വഴിക്ക് പോവട്ടെ. എന്തായാലും Arjun ന്റെ ലോറി കണ്ടെത്തുന്നതും Arjun എ കണ്ടെത്തുന്നതുമായ പ്രവൃത്തി നീണ്ടുപോയേക്കുമെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടയിലാണ് നമ്മുടെ രണ്ട് മന്ത്രിമാർ അങ്ങോട്ട് വെച്ച് പിടിപ്പിക്കുന്നത്, മന്ത്രി ശശീന്ദ്രനും മന്ത്രി മുഹമ്മദ് റിയാസും. അവരെന്തിനാണ് ഈ വൈകിയ വേളയിൽ അങ്ങോട്ട് പോകുന്നതെന്ന് ആർക്കും അറിയില്ല. പോകണമായിരുന്നെങ്കിൽ ആദ്യം പോകണമായിരുന്നു. ആദ്യം മന്ത്രിമാരുടെ അഭാവം ശരിക്കും നിഴലിച്ചു. കാരണം എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അനിശ്ചിതത്വം അവിടെ ഉണ്ടായിരുന്നു. കർണാടക മുൻഗണന കൊടുത്തത് റോഡ് ക്ലിയർ ചെയ്യാനാണ്. ദുരന്ത നിവാരണ സേനയും കുറവായിരുന്നു. നാവികസേന വന്നെങ്കിലും അവർക്ക് പര്യാപ്തമായ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. അവർ പ്രാഥമിക ഒരു പരിശോധന നടത്തിപ്പോയി. കരസേന എത്തിയത് ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞാണ്. ഈ സമയത്താണ് ആയിരക്കണക്കിന് വ്യാജ രക്ഷാപ്രവർത്തകർ അങ്ങോട്ട് കുതിച്ചത്. അതെല്ലാം കൂടിയുണ്ടാക്കിയ ആശയക്കുഴപ്പങ്ങൾ. ഒപ്പമാണ് യൂട്യൂബർമാരും ചാനലുകളും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന തരത്തിൽ അവിടെ വലവിരിച്ചത്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും ഏതെങ്കിലും ഒരു മന്ത്രി പോയിരുന്നെങ്കിൽ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി മരുമകൻ കൂടിയായ കോഴിക്കോടിന്റെ MLA ആയ മന്ത്രി മുഹമ്മദ് റിയാസ് അങ്ങോട്ട് പോയിരുന്നെങ്കിൽ തീർച്ചയായും ഗുണം ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഈ വൈകിയ വേളയിൽ എന്തുണ്ടാക്കാൻ വേണ്ടിയാണ് രണ്ട് മന്ത്രിമാർ അങ്ങോട്ട് പോകുന്നത്? അതിന്റെ അസൗകര്യം കൂടി, അതിന്റെ ബുദ്ധിമുട്ട് കൂടി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്കുണ്ടാവുക മാത്രമല്ലേ ഉള്ളൂ എന്ന ചോദ്യമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ആരോട് ചോദിക്കാനാണ്? എന്തായാലും Arjun ഉം ലോറിയും കാണാതെ പോയത് സംബന്ധിച്ച ആശയക്കുഴപ്പവും അനിശ്ചിതത്വവും ഒക്കെ ഏറെ വൈകാതെ പരിഹരിക്കപ്പെടുമെന്ന് കരുതാം. കാരണം നമ്മൾ അത്രയേറെ പ്രാർത്ഥനയോടെ യാതനയോടെ കാത്തിരുന്നതാണ്. Arjun ന് ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷ വീട്ടുകാർക്ക് പോലും നഷ്ടപ്പെട്ടിരിക്കുന്നു. എങ്കിലും arjun എന്ത് സംഭവിച്ചെന്നറിയാനുള്ള അവകാശമെങ്കിലും ആ വീട്ടുകാർക്കുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവരെ ആക്രമിക്കുന്നത് അവസാനിപ്പിക്കാം, അവരോടൊപ്പം ചേർന്ന് നിൽക്കാം. Arjunന്റെ കുടുംബാംഗങ്ങൾക്ക് ഇതൊക്കെ താങ്ങാനുള്ള കരുത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.